മഞ്ഞപ്പട്ടാട ചാർത്തി കരതളിരിലിളം മഞ്ഞയാം വേണു ചേർത്തും ഗുഞ്ജാദാമം ധരിച്ചും തലമുടിയഴകിൽ കോതിമാല്യം ന്യസിച്ചും കഞ്ജത്തിൻ പൂവിതൾ പോൽ വിരിയുമിരുമിഴിക്കോണിനാൽ പുഞ്ചിരിച്ചും കുഞ്ഞേ, നീയുള്ളിലെത്തും പൊഴുതു തരിണിജാതീരമാകുന്നു ചിത്തം! നീയെന്നിൽക്കേറിടുമ്പോൾ കുടില മനസിജൻ കൊള്ളിവയ്ക്കുന്ന കാമത്തീയെല്ലാം കെട്ടിടുന്നു വിഷഫലമുതിരും കോപമോ വൃന്ദയായി! വായിൽത്തോന്നും വചസ്സിന്നലകിലെ ഗരളം നിൻ്റെ പേരിൻ്റെ തേനിൽ മായാ മാധുര്യമായി ഗിരിധര കരുണാമാന്ത്രികം നിൻ പ്രവേശം! ഉള്ളിൽ കേറുന്ന കണ്ണാ സടകുടയുമൊരീ ലോഭസിംഹത്തെയുണ്ണീ കള്ളക്കണ്ണിട്ടു നോക്കൂ മൃഗമദമണിയും നിൻ്റെയാ പ്രാതിഭത്താൽ! പുള്ളിക്കുത്തുള്ള മാനായ് തരള ഹൃദയനായ്ത്തീർന്നൊരാ ചിങ്ങമപ്പോൾ തള്ളിക്കേറും കളിക്കാൻ പുഴയുടെ കരയാം എൻ്റെയുള്ളിൻ്റെയുള്ളിൽ. തള്ളിക്കേറും കളിക്കാൻ പുഴയുടെ കരയാം എൻ്റെയുള്ളിൻ്റെയുള്ളിൽ. മോഹത്തിൽ നിന്നുണർത്തി ഇവനെ മുരഹര നിന്റെ വംശീ നിനാദം. സ്നേഹത്താൽ നീ മെരുക്കി ഇവനിലെ മദമാം വാനരത്തെയുമുണ്ണീ. നീ ഹന്താവാകുമല്ലോ നദരിലെ അഹമാം ഭാവമുഗ്രത്വമാർന്നാൽ. പാഹി ശ്രീകൃഷ്ണമൂർത്തേ കനിയുക കരുണാനൃത്തമെൻ ഹൃത്തിലാടൂ, കനിയുക കരുണാനൃത്തമെൻ ഹൃത്തിലാടൂ.
മണ്ണിൻ മക്കൾക്കു മാത്രം ഹരി അരുളുമകം തന്നിലുൾപ്പൂകലില്ല വിണ്ണോർക്കീ ഭക്തിഭാഗ്യം കലിഭരിതയുഗം തന്നിലും കൃഷ്ണലാഭം. ഉണ്ണിക്കുള്ളിൽ കളിക്കാനിടമൊരു കുറി നാം നൽകുകിൽ മത്സരത്തിൻ നഞ്ഞേന്തും വള്ളിയുള്ളിൽ കരിയുമവിടയ കൃഷ്ണനാമം മുളയ്ക്കും. നഞ്ഞേന്തും വള്ളിയുള്ളിൽ കരിയുമവിടയ കൃഷ്ണനാമം മുളയ്ക്കും.